ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ ചുക്കേൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടിത് കുറച്ച് നേരം മാറ്റി. അതിനുശേഷം ഒരു 3 വലിയ ഉള്ളി ചെറുതാക്കിയിട്ട് കനം കുറഞ്ഞ് കട്ട് ചെയ്തിട്ട് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ ആഡ് ചെയ്തിട്ട് ഈ ഉള്ളി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അധികം ഡാർക്ക് കളറാവേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനുശേഷം ഈ ഉള്ളി പൊരിച്ച ഓയിൽ തന്നെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്യാം. ഒരു 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്ര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 തക്കാളി എടുത്തിട്ടുള്ള, ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് ഗ്രേവിയിലേക്കും കൂടെ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഓരോരോ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഓരോരോ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മളെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.